അപ്പോൾ രാവിലത്തെ പരിപാടി നേരെ ആട്ടിൻകൂട്ടിലോട്ടാണ്. ആദ്യം ഞാൻ ഒരു ഏഴര മണിയായപ്പം ചെന്ന് നോക്കിയപ്പോൾ എല്ലാവരും നല്ല ഉറക്കം, നല്ല രീതിക്ക് കിടക്കണം, ആരും എണീറ്റില്ല. അപ്പം പിന്നെ ഞാൻ പോയിട്ട് ഇപ്പം മണി ഒമ്പത് മണിയായി. ഒമ്പത് മണിക്ക് വന്ന് കൂട് തുറന്ന് കയറി നോക്കിയപ്പോഴും എല്ലാവരും അതുപോലത്തെ കിടത്തം തന്നെ. കാരണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴ. അപ്പം അവർ ആ ഒരു സുഖം തട്ടി അവരും കിടത്തം തന്നെ. അങ്ങനെ ഞാൻ വന്നപ്പം അത്യാവശ്യം എല്ലാവരും എണീറ്റ്, കൂട് തുറന്ന് കയറിയപ്പോൾ എല്ലാവരും എണീറ്റ്, രണ്ടുപേരും ആ ഇപ്പോഴും കിടത്തം തന്നെ. പിന്നെ ഞാൻ വിളിച്ചപ്പോഴാണ് എണീറ്റത്. അങ്ങനെ എല്ലാവരെയും നോക്കി എല്ലാവരും ഓക്കെയാണ്. കയറൊക്കെ അവുത്ത് എല്ലാവരും കയറും. ഞാൻ കൂട് അടച്ചിട്ട് എല്ലാവരും കയറും അവുക്കുള്ളൂ. കാരണം കോഴി നിങ്ങൾ കോഴികൾ നിൽക്കുന്നതുകൊണ്ട് കോഴികൾ ചാടിപ്പോക്കളയും. അങ്ങനെ എല്ലാവരും കയറ് ഞാൻ അവുത്ത് നോക്കിയപ്പോൾ എല്ലാവരും നിന്ന് കറങ്ങണം, എന്ത് ഇവൻ കൂട് തുറക്കാത്തത്? എവർക്കറിയാം, കാരണം അഴിച്ചു കഴിഞ്ഞാൽ അവിടെ തീറ്റ വെച്ചിട്ടുണ്ടെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് കൂട് തുറന്നു കൊടുക്കുമ്പോൾ ഇല്ല വരി വരിയാ പോണ കണക്കാണ്. എല്ലാവരും പിറകെ പിടിച്ച് ഓരോന്നോരോന്നോരോന്നായിട്ടങ്ങ് ഓടും. നോക്കണ്ട, നേരെ പോണത് തീറ്റയുടെ അടുത്ത് തന്നെ. അങ്ങനെ നേരെ വന്ന് എല്ലാവരും രണ്ട് മൂന്ന് പാത്രത്തിൽ ഞാൻ മാറ്റി മാറ്റി വെച്ചു കൊടുത്തു. തള്ളയുടെ പാത്രത്തിൽ വലുതായിട്ട് ആരും പോയി തലയിടൂല, കാരണം തള്ള ഇടിക്കും. ഞാൻ എല്ലാവരും പിടിച്ച് കെട്ടട്ട്, കെട്ടിയില്ലെങ്കിൽ ശരിയാവൂല. എല്ലാവരും പിടിച്ച് കെട്ടി, എല്ലാവരും പിടിച്ച് കെട്ടിയിട്ടുണ്ട്. എല്ലാവരും പിടിച്ച് കെട്ടിയിട്ട് ഇത് നമ്മളതിൽ നിൽക്കുന്ന തോത്താപുരിയുടെ ടോപ്പ് ക്വാളിറ്റി ഐറ്റമാണ്. രണ്ട് പ്രസവം കഴിഞ്ഞ്, രണ്ട് പ്രസവം ഞാൻ ചേർത്തുകൊണ്ട് ചെയ്തുകൊണ്ട് മൂന്നാമത്തെ ഹീറ്റ് കാണിച്ചു. ഇപ്പോൾ ആദ്യത്തെ ഹീറ്റ് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ഹീറ്റിന് കാണിക്കുമ്പോൾ അതിനെ ക്രോസ് ചെയ്യണം. ബാക്കിയെല്ലാം കുട്ടികളാണ്. ഇത് ഈ കുട്ടി അവളെ ആദ്യത്തെ പ്രസവത്തിൽ അവൾക്ക് മോളായിരുന്നു, പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവളെ കുട്ടിയാണ് ഈ കുട്ടി. ബാക്കി എല്ലാവരും ഒരേ പാത്രത്തിൽ തന്നെ തലയിട്ട് തിന്നുന്നത്. എല്ലാവരും ഒരേ പാത്രത്തിൽ തലയിട്ട് കഴിക്കുകയും ചെയ്യും. ഇത് മൂന്നും വലിയ ആടാണ്. ആദ്യ പ്രസവം കഴിഞ്ഞതേ ഉള്ളൂ. മൂന്ന് ആടുകൾക്കും കടിഞ്ഞൂല് കഴിഞ്ഞ് നിൽക്കണേണ്. ഞാൻ ആ മൂന്ന് പേർക്ക് ആദ്യത്തെ ഹീറ്റും കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ ഹീറ്റിൽ ക്രോസ് ചെയ്യുകയായിരുന്നു കുറച്ചുകൂടെ. കാരണം അടുപ്പിച്ചടുപ്പിച്ചുള്ള കുട്ടികളായി കഴിഞ്ഞാൽ ക്വാളിറ്റി കിട്ടത്തില്ല കുട്ടികൾക്ക്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒരു ഹീറ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ ഹീറ്റിന് ക്രോസ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ വേറൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിലിപ്പം വലിയ മുട്ടന്മാരില്ല. ഞാൻ ഒരു മുട്ടനെ നോക്കുന്നുണ്ട്.